ഹലോ, നമസ്കാരമുണ്ട്. സുനിലാണ് കേട്ടോ, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ കൊന്നത്തടി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പം നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത് എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ ഒരു 3 ഏക്കർ സ്ഥലവും വീടുമാണ്. നല്ല ആദായമുള്ളൊരു സ്ഥലമാണ് കേട്ടോ. കൊന്നത്തടി ടൗണിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് വെറും 2 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. വാഹനങ്ങളെല്ലാം നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. നിലവിൽ നമ്മുടെ സ്ഥലത്തുള്ള താമസയോഗ്യമായ വീട് ഇതാണ് കേട്ടോ. 3 ബെഡ്റൂം, ഹാൾ, അടുക്കള, work area, sit out, dining room, എല്ലാവിധ സൗകര്യങ്ങളുള്ള നല്ലൊരു വീടാണ്. നിലവിൽ നമുക്ക് ഈ സ്ഥലത്തുള്ള പ്രധാന കൃഷിയായിട്ടുള്ളത് ജാതിയാണ് കേട്ടോ. നിലവിൽ 130ഓളം ജാതി നന്നായി കായ്ക്കുന്ന ജാതിയുണ്ട്. ജാതി കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് കേട്ടോ. നിരവധി ജാതിത്തോട്ടങ്ങളൊക്കെയുള്ള മേഖലയാണ്. സ്ഥലം വലിയ ചെരിവൊന്നുമുള്ള സ്ഥലമല്ല കേട്ടോ. ഈ കാണുന്ന രീതിക്കാണ് സ്ഥലത്തിൻ്റെ ഷേപ്പ്. ലൈറ്റ് ചെരിവുള്ള സ്ഥലമാണ് കേട്ടോ. ഓവറായിട്ടുള്ള ചൂടൊന്നും ഏൽക്കുന്ന കാലാവസ്ഥയല്ല ഈ ഭാഗങ്ങളിൽ. ആയതിനാൽ തന്നെ ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല മേഖലയാണ്. നിലവിൽ ഈ സ്ഥലത്ത് 800 ചോടോളം ഏലവും കൃഷി ചെയ്തിട്ടുണ്ട്. നോക്കിക്കോളെ, ഏലമൊക്കെ നല്ല നല്ല ചെടിയാണ് കേട്ടോ. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ടുള്ളത് കുരുമുളകാണ് കേട്ടോ. കഴിഞ്ഞ വർഷം 10 തുലാത്തോളം ഉണക്ക കുരുമുളക് കിട്ടിയൊരു പറമ്പാണ്. അതുപോലെ തന്നെ പറമ്പ് മൊത്തത്തിൽ നനച്ചു കിടക്കാനുള്ള വെള്ള സൗകര്യം നമുക്കുള്ളതാണ് കേട്ടോ. 12 മാസവും നമുക്ക് വീട്ടാവശ്യത്തിനും പറമ്പ് നനയ്ക്കാനൊക്കെ ആവശ്യത്തിലധികം വെള്ളമുള്ള ഒരു മേഖലയാണ്. വെള്ളത്തിന് നമുക്ക് വലിയൊരു കുളമാണുള്ളത് കേട്ടോ.
തൊട്ടടുത്തായിട്ടുള്ള ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായിട്ട് നമുക്കുള്ളത് പൊന്മുടിയാണ് കേട്ടോ. ഇവിടുന്ന് 2 കിലോമീറ്ററേ ഉള്ളൂ പൊന്മുടി ഡാമിലേക്ക്. അതുപോലെ തന്നെ മൂന്നാറിലേക്ക് നമുക്ക് ഇവിടുന്ന് 27 കിലോമീറ്ററും ഡിസ്റ്റൻസ് ഉണ്ട്. അതുപോലെ അടിമാലിയിലേക്ക് നമുക്ക് 18 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത് കേട്ടോ. നല്ല തണുപ്പൊക്കെയുള്ള മേഖലയാണ് കേട്ടോ, ചൂടൊന്നുമുള്ള മേഖലയല്ല, തണുപ്പൊക്കെയുള്ള മേഖലയാണ്. ആയതിനാൽ തന്നെ നിരവധി ടൂറിസ്റ്റുകളൊക്കെ കടന്നു വരുന്ന ഒരു ലൊക്കേഷൻ കൂടിയാണ്. അതുപോലെ തന്നെ കുറച്ച് തൈച്ചെടി ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. വെള്ളത്തിനുള്ള സൗകര്യം ഇതാണ് കേട്ടോ, കുളമാണേ, പറ്റാത്ത വെള്ളമാണിത്.
ചെടിയൊക്കെ നോക്കിയുള്ള നല്ല ചെടിയാണ്. അതുപോലെ തന്നെ നിലവിൽ നമുക്ക് ഈ സ്ഥലത്ത് നന്നായി കായ്ക്കുന്ന 20ഓളം തെങ്ങുകളുണ്ട്. അതുപോലെ തന്നെ കായ്ക്കുന്ന നിരവധി ഗ്രാമ്പും ഈ സ്ഥലത്തുണ്ട് കേട്ടോ. എല്ലാവിധ കൃഷിയൊക്കെ ചെയ്യുവാനും ഫാം ടൂറിസമൊക്കെ ചെയ്യുവാനും അനുയോജ്യമായ നല്ലൊരു ലൊക്കേഷനാണ് കേട്ടോ. ചൂടൊന്നും ഇല്ലാത്ത കാലാവസ്ഥയാണ്, തണുപ്പുള്ള മേഖലയാണ്. കാണുന്ന ടാർ റോഡ് തീർന്നാണ് നമുക്ക് വീട് സ്ഥലമുള്ളത്. അതിനാൽ തന്നെ വാഹനങ്ങളെല്ലാം നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. നല്ല രീതിക്കുള്ള റോഡ് ഫ്രണ്ടേജും നമുക്കുണ്ട് കേട്ടോ. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. 3 ഏക്കറിന് നമുക്ക് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആണ് കേട്ടോ. സ്ഥലത്തിന് ചോദിക്കുന്ന വില 1,60,00,000 രൂപയാണ് കേട്ടോ. ആദായമുള്ള സ്ഥലമാണ് കേട്ടോ. താമസയോഗ്യമായ നല്ല വീടുമുണ്ട്. ഇതാണ് ടാർ റോട്ടിൽ നമ്മുടെ വീട്ടിലേക്കുള്ള പ്രൈവറ്റ് വഴിയാണിത്. മണ്ണ് വഴിയാണെങ്കിലും എല്ലാവിധ വാഹനങ്ങളും വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. വലിയ ചെരിവൊന്നുമില്ലാത്ത സ്ഥലമാണ് കേട്ടോ. കൃഷി ചെയ്യാനും ഫാം ചെയ്യാനൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്. ഇപ്പോൾ താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളൊരു സ്ഥലങ്ങൾ വിൽക്കുവാൻ താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക.